എൻ്റെ ചങ്ങാതിമാരെ, കല്ലുമ്മക്ക അച്ചാർ കഴിച്ചിട്ടുണ്ടോ? സംഭവം പൊളിയാട്ടോ, ഒരു രക്ഷയില്ല. കിടുക്കാച്ചി എന്ന് പറഞ്ഞാൽ കിടുക്കാച്ചി സാധനം കേട്ടോ. കണ്ടിട്ട് കൊതിയാവുന്നില്ലേ? ഇതുണ്ടെങ്കിൽ ഒരു ചെമ്പ് ചോറുണ്ട് കേട്ടോ. കണ്ടിട്ട് എനിക്ക് തന്നെ കൊതി വന്നിട്ട് രക്ഷയില്ല എൻ്റെ ചങ്ങാതിമാരെ. മാർക്കറ്റിൽ നിന്ന് കുറച്ച് കല്ലുമ്മക്ക കിട്ടിയപ്പോഴേക്കും അവനെ എങ്ങനെ ക്ലീൻ ചെയ്ത് നല്ല കുട്ടപ്പനാക്കി കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. അതിനുശേഷം അടുത്ത കലാപരിപാടിയിലേക്ക് മസാല ഇടുന്ന കലാപരിപാടി. ആദ്യം തന്നെ ദേ ഇതുപോലെ മുളക് പൊടി വാരി വിതറുക. മുളക് പൊടി ഇട്ട ശേഷം ദേ ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പ് വാരി വിതറുക. ഉപ്പ് വാരി ശേഷം ലേശം മഞ്ഞപ്പൊടിയും കൂടെ വാരി വിതറുക. ലേശം മഞ്ഞപ്പൊടിയും കൂടെ ഇട്ട ശേഷം ദേ കുരുമുളക് പൊടി ഇട്ട് കൊടുക്കുക. കുരുമുളക് പൊടിയും കൂടെ ഇട്ട ശേഷം ലേശം കറിവേപ്പില ഉണ്ടെങ്കിൽ അതിന് മുകളിലേക്ക് ഇതുപോലെ സ്റ്റൈലായിട്ട് വാരി വിതറുക. കറിവേപ്പിലയും കൂടെ ഇട്ട ശേഷം ഇവനെ അങ്ങ് നല്ലോണം അങ്ങ് മസാല അങ്ങ് തേച്ച് പിടിപ്പിക്കുക. ഈ തേച്ച് പിടിപ്പിക്കുന്ന സമയത്ത് നമ്മുടെ ചാനലായ Chef Nibu The Alchemist ആരെങ്കിലും ഫോളോ ചെയ്യാത്തവരുണ്ടെങ്കിൽ ഫോളോ ചെയ്യാനും, ലൈക്ക് ചെയ്യാത്തവരുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും, കമൻറ്റുകൾ വാരി വിതറാനും കൂട്ടുകാർക്ക് ഷെയർ കൊടുക്കാനും മറക്കല്ല. കാരണം എല്ലാവർക്കും ഉപകാരപ്പെടുന്ന ഒരു വീഡിയോ ആണ്. കിടുക്കാച്ചി സാധനം കേട്ടോ. എന്നിട്ട് നമ്മുടെ കലാപരിപാടിയിലേക്ക് നേരെ വെച്ച് പിടിപ്പിക്കുക, തീ പിടിപ്പിക്കുക. അതിനുശേഷം ഇതുപോലെ ഒരു ഉരുളി ചൂടാക്കാൻ വെക്കുക. ഉരുളി ചൂടായ ശേഷം അതിലേക്ക് ദേ ഇതുപോലെ നല്ലെണ്ണ നല്ല സ്റ്റൈലായിട്ട് അങ്ങ് ഒഴിച്ചു കൊടുക്കുക. ആ നല്ലെണ്ണ ഒഴിച്ച ശേഷം അവനൊന്ന് ചൂടാകുന്നവർ വെയിറ്റ് ചെയ്യണം കേട്ടോ. കറക്റ്റ് ചൂടായിരിക്കണം, അല്ലെങ്കിൽ ആകെപ്പാടെ കുളമായി പോകും അച്ചാറുണ്ടാക്കുമ്പോഴേക്ക്. അവനൊന്ന് ചൂടായി വരുമ്പോഴേക്ക് ദേ ഇതിലേക്ക് ദേ കറിവേപ്പില ഇട്ട് കൊടുക്കുക. കറിവേപ്പില ഇട്ട് ഇവനൊന്ന് ജസ്റ്റ് ഒന്ന് ഫ്രൈ ആയി വരുമ്പോഴേക്ക് നമ്മൾ മസാലയൊക്കെ തേച്ച് വെച്ച് വെച്ചിരിക്കുന്ന കല്ലുമ്മക്കായ ദേ ഇതിലേക്ക് എടുത്ത് മറി മറിക്കുക. എന്നിട്ട് ഇതിലെത്തിങ്ങനെ ഫ്രൈ ചെയ്തെടുക്കാം.
എൻ്റെ ചങ്ങാതിമാരെ, രാവിലെ ഓഫീസിൽ പോകാനും അതുപോലെ തന്നെ പിള്ളേരെ സ്കൂളിൽ വിടാനുമുള്ള തിരക്കിനിടയ്ക്ക് എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു കിടുക്കാച്ചി കറി റെസിപ്പി കേട്ടോ.
നല്ല രീതിയിൽ ഫ്രൈ ചെയ്തെടുക്കണം കേട്ടോ. ഫ്രൈ ചെയ്തെടുക്കുമ്പോൾ നിങ്ങൾക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടമുള്ള അച്ചാറിൻ്റെ പേരേതാണ്? ഏത് വെച്ചുള്ള അച്ചാറാണ്? ചിക്കനാണോ, ബീഫാണോ, കേരമീനാണോ, ചെമ്മീനാണോ, നാരങ്ങയാണോ, മാങ്ങ, ഏതാണെന്ന് താഴെ നിന്ന് കമൻറ്റായിട്ട് രേഖപ്പെടുത്താം എൻ്റെ ചങ്ങാതിമാരെ.
കറിയുടെ സംഭവം പുലി സാധനമാണ്. അഞ്ച് മിനിറ്റ് കൊണ്ട് ഉണ്ടാക്കാൻ പറ്റും. രാവിലെ ഉപ്പിൻ്റെ മാവിൻ്റെ കൂടെയോ അല്ലെങ്കിൽ പുട്ടിൻ്റെ കൂടെയോ.
എന്നിട്ട് ഇവനെ ഇത് ഇതുപോലെ നല്ല കരിമുരാന്ന് ഫ്രൈ ചെയ്ത് കോരിയെടുക്കുക. അടുത്തത് ദേ ഇതുപോലെ നല്ല വൃത്തിയായ ഒരു ഉരുളിയിലേക്ക് ദേ ഇതുപോലെ സ്റ്റൈലായിട്ട് നല്ലെണ്ണ ഒഴിച്ചു കൊടുക്കുക. നമ്മൾ അച്ചാറുണ്ടാക്കുമ്പോൾ നല്ലെണ്ണയിലാണ് ഉണ്ടാക്കുന്നത്. വെളിച്ചെണ്ണയിലും ഉണ്ടാക്കാം, പക്ഷേ വെളിച്ചെണ്ണ ഇരുന്ന ലൈഫില്ല, കാരണം കനച്ചു പോകാൻ സാധ്യത കൂടുതലാണ്. അതുകൊണ്ടാണ് നമ്മൾ കൂടുതലും നല്ലെണ്ണയിൽ അച്ചാറുണ്ടാക്കുന്നത്. നല്ലെണ്ണയിൽ തന്നെ അച്ചാർ ഫ്രൈ ചെയ്യുന്നു. അതാകുമ്പോൾ നമുക്ക് കുറച്ചും കൂടി ലൈഫ് കിട്ടും, കാരണം വേറെ പ്രിസർവ് ഒന്നും ആഡ് ചെയ്യുന്നില്ലല്ലോ. അപ്പോൾ ഇതുപോലെ തന്നെ നല്ലെണ്ണ ഒഴിച്ച ശേഷം അവനൊന്ന് ചൂടായി വരുമ്പോഴേക്ക് ദേ ഇതിലേക്ക് ഉലുവ ഇട്ടങ്ങ് മൂപ്പിക്കാം. ഉലുവ ഒന്ന് മൂത്ത് വരുമ്പോൾ ദേ കടുകിട്ടങ്ങ് പൊട്ടിക്കാം. കടുകൊന്ന് കണ്ടം പണ്ടൊക്കെ പൊട്ടി ഒരു പരുവായി വരുമ്പോഴേക്ക് ദേ വെളുത്തുള്ളി നല്ല ക്ലീൻ ചെയ്ത് വെച്ചിരിക്കുന്ന വെളുത്തുള്ളി എടുത്തൊരു മറി മറിക്കുക. വെളുത്തുള്ളി എടുത്തൊരു മറി മറിച്ച ശേഷം ഇവനൊന്ന് മൂപ്പിക്കുക. ആ മൂപ്പിക്കുന്ന സമയത്ത് നമ്മുടെ നല്ല കിടുക്കാച്ചി അച്ചാറുകളുണ്ട്. ബീഫ്, ചിക്കന്, കേരമീൻ, ചെമ്മീൻ, മാങ്ങ, നാരങ്ങ, ഈന്തപ്പഴം, അതുപോലെ വെറൈറ്റി മാങ്ങ, നാരങ്ങ, ഇതുപോലെ വെറൈറ്റികളുണ്ട്. വേണ്ടവർ നമ്മുടെ വാട്സപ്പ് നമ്പർ താഴെ കിടപ്പുണ്ട്. വാട്സപ്പിൽ ഹായ് എന്ന് മെസ്സേജ് ഇട്ട് കഴിഞ്ഞാൽ ഇന്ത്യയിൽ എവിടെ വേണമെങ്കിൽ കുറേ വെച്ചിട്ട്. ഇനി ഏറ്റുമാനൂരോ കോട്ടയത്തുള്ളവർക്ക് ഡയറക്റ്റ് വന്ന് മേടിക്കാം കേട്ടോ. ഒന്നും നോക്കണ്ട, ഒന്ന് ട്രൈ ചെയ്ത് നോക്ക്, സംഭവം എങ്ങനെയുണ്ടെന്ന് അറിയാമല്ലോ. ദേ ഇതുപോലത്തെ ഉള്ള കല്ലുമ്മക്ക അച്ചാറും കിട്ടും. എന്നിട്ട് ദേ ഇതുപോലെ നീളത്തിലരിഞ്ഞ ഇഞ്ചിയും കൂടെ ആ വെളുത്തുള്ളിയിലിട്ട് ദേ ഇതുപോലെ ഇങ്ങ് മൂപ്പിക്കുക കേട്ടോ. ഇതുപോലെ നല്ല സ്റ്റൈലായിട്ട് മൂപ്പിക്കുക. മൂപ്പിക്കുമ്പോഴൊക്കെ നല്ലോണം മൂത്ത് വരും. ഇഞ്ചിയും വെളുത്തുള്ളിയും നല്ലോണം മൂക്കണം. മൂത്തില്ലെങ്കിൽ ഒരു പച്ചച്ചവ ഉണ്ടാവും, അച്ചാറിന് ടേസ്റ്റും ഉണ്ടാവില്ല. അപ്പം നല്ല രീതിയിൽ മൂപ്പിക്കുന്ന രീതിയിൽ തന്നെ ഇട്ടങ്ങ് ഓവറായിട്ട് തീ വെക്കുകയും ചെയ്ത് കേട്ടോ, കരിഞ്ഞു പോകും എല്ലാം കൂടി. അതുകൊണ്ട് ഓവറായി തീ വെക്കാതെ ദേ ഇതുപോലെ ഈ കളറാകുന്നവരെ ഒന്ന് മൂപ്പിച്ചെടുക്കുക. മൂപ്പിച്ചെടുത്ത ശേഷം ദേ ഇതുപോലെ പച്ചമുളക് രണ്ടായി കീറുക, മൂന്നായി കീറി എടുത്തൊരു മറി മറിക്കുക. അവനെയും ഇതിലിട്ടങ്ങ് നല്ലോണം അങ്ങ് മൂപ്പിക്കുക. മൂപ്പിക്കാൻ ശ്രദ്ധിക്കേണ്ടതാണ്, ഇതിൻ്റെ എല്ലാം പച്ചപ്പ് മാറണം കേട്ടോ. പച്ചച്ചോവ മാറി നല്ല രീതിയിൽ ഒരു വെന്തൊരു പഴുവായി വരണം. എന്നിട്ട് ആവശ്യത്തിന് കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുക്കുക.
കറിവേപ്പിലൊക്കെ ഇടുമ്പോൾ ശ്രദ്ധിക്കണം, കറിവേപ്പില ഇങ്ങനെ ചെറിയ പുഴുക്കളൊക്കെ കാണും കേട്ടോ. ആ പുഴുക്കളൊക്കെ ഒന്ന് ക്ലീൻ ചെയ്ത് നീറ്റാക്കിയിട്ട് വേണം കറിവേപ്പില ഒന്ന് ഡ്രൈ ആക്കിയിട്ട് വേണം, വെള്ളമയം ഉണ്ടാവില്ല, ഡ്രൈ ആക്കിയിട്ട് വേണം. കറിവേപ്പിലയും കൂടെ ഇട്ട ശേഷം ദേ ഇതുപോലെ നല്ല രീതിയിൽ അങ്ങ് മൂപ്പിച്ചെടുക്കുക. അവൻ ഏകദേശം ദേ ഈ ഒരു കളറായി വരുമ്പോഴേക്ക് ഇനി ഇതിലേക്ക് മസാല ഇടുന്ന കലാപരിപാടിയാണ്. ആദ്യം തന്നെ ദേ ഇതുപോലെ മുളക് പൊടിയില്ല, കാശ്മീരി ചില്ലിയാണ് ഇട്ട് കൊടുത്തത്. എൻ്റെ സാധാ ചില്ലിയും കൂടെ ഇത് ഇതുപോലെ ഇങ്ങ് ഇട്ട് കൊടുക്കുക. ഇട്ട ശേഷം ഇതിലേക്ക് നമ്മുടെ സ്പെഷ്യൽ പിക്കിൾ മസാലയാണ്, ഇത് സീക്രട്ട് കേട്ടോ, സ്പെഷ്യൽ പിക്കിൾ മസാലയും കൂടെ ഇട്ട് കൊടുക്കുക. അതിന് ശേഷം മഞ്ഞപ്പൊടി ഇട്ട് കൊടുക്കുക. മഞ്ഞപ്പൊടി ഇട്ട ശേഷം ദേ ലേശം ഉപ്പിട്ട് കൊടുക്കുക. ഇതെല്ലാം കൂടെ ഇട്ട ശേഷം ഇവനെ ഇങ്ങ് നല്ലോണം അങ്ങ് മിക്സ് ചെയ്യുക. മിക്സ് ചെയ്യുമ്പോഴും ശ്രദ്ധിക്കേണ്ട സംഭവം എന്ന് ഓവറായിട്ട് തീ വെക്കരുത്. തീ വെച്ച് കഴിഞ്ഞാൽ മസാല കരിഞ്ഞു പോകും. മസാല കരിഞ്ഞു പോയാൽ അച്ചാറിൻ്റെ ടേസ്റ്റ് വേറൊരു ടേസ്റ്റിലേക്ക് പോകും. അപ്പോൾ കഴിവത് ഉരുളിക്ക് നല്ല ചൂടാണെന്ന് തോന്നിക്കഴിഞ്ഞാൽ നിങ്ങളങ്ങ് തീ അങ്ങ് ഓഫ് ചെയ്തേക്കാം. കാരണം ആ ഉരുളിയുടെ ചൂടിൽ തന്നെ മസാല ഒന്ന് വെന്ത് കിട്ടും. വെന്ത് ഒരു പരുവായി വരുമ്പോഴേക്ക് ഇതിലേക്ക് ആവശ്യത്തിന് വിനാഗിരി ഒഴിച്ചു കൊടുക്കുക. ആവശ്യത്തിന് വിനാഗിരി ഒഴിച്ച ശേഷം ഇവനെ ദേ ഇതുപോലെ സ്ലോ മോഷൻ മിക്സ് ചെയ്യുക. ഇപ്പം ഞാൻ തീ ചെറിയ ഫ്ലെയിമിലാണ് വെച്ചിരിക്കുന്നത് കേട്ടോ. കാരണം ഓവറായിട്ട് വെച്ച് കഴിഞ്ഞാൽ മസാലയൊക്കെ ഒന്ന് വേറെ ടേസ്റ്റിലേക്ക് പോകും. വിനാഗിരിയുടെ ടേസ്റ്റും കൂടെ വരുമ്പോൾ എല്ലാം കൂടെ വേറെ രൂപത്തിലും ഭാവത്തിലായി പോകും. അതുകൊണ്ടാണ് ചെറിയ തീയിൽ ഇതുപോലെ ഒന്ന് മിക്സ് ചെയ്യുക. എന്നിട്ട് അവനൊന്ന് കുറുകി വരുമ്പോഴേക്ക് ദേ ഒരു ഇച്ചിരി കൂടെ വിനാഗിരി ഒഴിച്ചു കൊടുക്കുക. അത് ആവശ്യം ഉണ്ടെങ്കിൽ മാത്രം ഒഴിച്ചാൽ മതി കേട്ടോ. ഇല്ലെങ്കിൽ നിങ്ങൾക്ക് ഒഴിച്ചില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല. ചിലർക്ക് വിനാഗിരി ടേസ്റ്റ് ഇഷ്ടമാണ്, ചിലർക്ക് ഇഷ്ടമില്ല. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ആവശ്യം ഉണ്ടെങ്കിൽ മാത്രം ഒഴിക്കുക. എന്നിട്ട് ഇത് ഇതുപോലെ നല്ല രീതിയിൽ അങ്ങ് മിക്സ് ചെയ്യുക. അപ്പോൾ ആ മസാലയും ആ വെളുത്തുള്ളിയും ഇഞ്ചിയും എല്ലാം കൂടെ ദേ ഇത് ഈ ഒരു പരുവത്തിൽ കുഴമ്പ് രൂപത്തിൽ നിങ്ങൾക്ക് കിട്ടും. നല്ല കിടുക്കാച്ച അരപ്പ് കിട്ടും. പലരും എന്നോട് ചോദിച്ചിട്ടുണ്ടെങ്കിൽ അച്ചാറുണ്ടാക്കുമ്പോൾ എങ്ങനെ അരപ്പുണ്ടാക്കുന്നത് അരപ്പുണ്ടാക്കുന്നത്. ഇതാണ് കറക്റ്റായിട്ടുള്ള സാധനങ്ങൾ ചേർത്ത് കറക്റ്റായിട്ട് വേവിച്ചെടുത്ത് കഴിഞ്ഞാൽ നമുക്ക് നല്ല കിടുക്കം അരപ്പ് കിട്ടും. ഈ അരപ്പ് റെഡിയായി കഴിയുമ്പോഴേക്ക് ഇതിലേക്ക് ദേ ഇതുപോലെ കായപ്പൊടി ഇടുക. അതിനുശേഷം ലേശം ഉലുവപ്പൊടിയും കൂടെ ഇടുക. ഉലുവപ്പൊടിയും കൂടെ ഇട്ട ശേഷം ഇവനെ ഇങ്ങ് മിക്സ് ചെയ്യുക. ഇപ്പം തന്നെ നല്ല സ്മെല്ലാണ് കേട്ടോ എൻ്റെ ചങ്ങാതി വരുന്നോട്ട്. ഒരു രക്ഷയില്ല, കിടുക്ക അച്ചാർന്ന് പറഞ്ഞാൽ വേറെ ലെവലാണ് കേട്ടോ. എന്നിട്ട് നമ്മൾ ഫ്രൈ ചെയ്ത് വെച്ചിരിക്കുന്ന കല്ലുമ്മക്ക ഇതിലേക്ക് ദേ ഇതുപോലെ സ്ലോ മോഷനിൽ ഇട്ട് കൊടുക്കുക. ഈ സ്ലോ മോഷനിൽ ഇട്ട് കൊടുത്ത ശേഷം ഇവനെയും ഇതുപോലെ സ്ലോ മോഷനിൽ മിക്സ് ചെയ്യുക. ഇപ്പോൾ കാണുമ്പോൾ കൊതിയാകുന്നില്ല. അപ്പോൾ ഈ കല്ലുമ്മക്കാച്ചാർ വേണ്ടവർ കുറച്ചേ ഉള്ളൂ കേട്ടോ സ്റ്റോക്ക് കേട്ടോ. വേണ്ടവർ നമ്മുടെ വാട്സപ്പ് നമ്പറിൽ ഹായ് എന്ന് മെസ്സേജ് ഇട്ട് കഴിഞ്ഞാൽ ഇന്ത്യയിൽ എവിടെ വേണമെങ്കിൽ കുറേ വെച്ചാൽ ഏറ്റുമാനോ കോട്ടയത്തുള്ളവർക്ക് ഡയറക്റ്റും വന്ന് മേടിക്കാം. സംഭവം കുറച്ചേ ഉള്ളൂ, കിട്ടാനുമില്ല ഈ സാധനം. ഭയങ്കര റെയറായിട്ട് കിട്ടുന്ന സാധനം. അച്ചാറെന്ന് പറഞ്ഞാൽ പൊളി സാധനമാണ് ഈ സാധനം കേട്ടോ. ഞാൻ തന്നെ കഴിച്ചിട്ട് കിളി പറന്നു പോയി, അത്ര കിടുക്ക സാധനം. കണ്ടിട്ട് കൊതിയാകുന്നില്ല എൻ്റെ ചങ്ങാതിമാരെ. ഈ സാധനങ്ങൾ നാം മറിയുന്ന കാണുമ്പോൾ തന്നെ ഇപ്പം എല്ലാം തീ ഓവറായിട്ട് വെക്കല്ല്, ലൈറ്റ് തീയിൽ വെച്ച ഈ പരിപാടികൾ കാണിക്കാവുള്ളൂ. അല്ലെങ്കിൽ ഇതിൻ്റെ ടേസ്റ്റ് എല്ലാം മാറിപ്പോകും കേട്ടോ. അച്ചാറിൻ്റെ ഒരു പ്രത്യേക കുക്കിങ്ങാണ്. സാധാരണ എല്ലാവരും ഓവറായിട്ടങ്ങ് cook ചെയ്യുക, അപ്പോഴേക്കും മസാലയൊക്കെ ഒരു പരുവായി വേറെ രൂപത്തിലും ഭാവത്തിലായി പോകും. എന്നതിന് ശേഷം ദേ ഇച്ചിരി ചോറെടുക്കുക എൻ്റെ ചങ്ങാതിമാരെ. ആ ചോറിലേക്ക് നമ്മുടെ കല്ലുമ്മക്കാച്ചാർ ദേ ഇതുപോലെ സ്റ്റൈലായിട്ടങ്ങ് വെച്ച് കൊടുക്കുക. വേറെ ഒരു കറിയും വേണ്ട, ഉച്ചക്കറിയോ ഇത് മാത്രം കൂട്ടിക്ക് നിങ്ങൾക്ക് ഒരു ചെമ്പ് ചോറിനാം. കണ്ടിട്ട് കൊതിയാവുന്നില്ല. അപ്പോൾ ഒന്നും നോക്കണ്ട, നേരെ വാട്സപ്പിൽ ഒരു ഹായ് ഇട്ടോ, ഓർഡർ ചെയ്യാനുള്ളവർ ഓർഡർ ചെയ്യോ, ഇല്ലെങ്കിൽ ഉണ്ടാക്കേണ്ടവർ നേരെ മാർക്കറ്റിൽ ചെല്ലുക, കല്ലുമ്മക്ക മേടിക്കുക, ഇതുപോലെ അങ്ങ് ഉണ്ടാക്കി തകർത്ത് പൊളിച്ചെടുക്കുക. ഇനി വേറെ കഷ്ടപ്പെടണ്ട, വേറെ കറിക്കൊന്നും, ഇത് മാത്രം കൂട്ടി നമുക്ക് ഉച്ചയ്ക്ക് ചോറിനാം. പൊളിച്ചെടുക്കരുത് ഞങ്ങൾ.